എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തെ കാണിക്കുന്ന ആര്യനെ വീടിന് പുറത്താക്കുന്നുണ്ട് ബാലന്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയൊക്കെ മീനാക്ഷിയുടെ വിവാഹം കഴിഞ്ഞെന്നറിഞ്ഞ് ബാലന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നീടുണ്ടാകുന്ന കുറെ സംഭവ വികാസങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. അങ്ങനെ മീനാക്ഷിയെ കൂട്ടിക്കൊണ്ട് ആകാശ് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ബാലനും ഗോമതിക്കും ആദ്യം ഒരു ഞെട്ടലുണ്ടായത്. അവർക്ക് എന്താ സംഭവിച്ചെന്ന് പോലും മനസ്സിലാകുന്നതിന് മുമ്പ് തന്നെ ആര്യം വന്നിട്ട് പറഞ്ഞു, അവര് നിയമപരമായിട്ട് വിവാഹിതരായച്ച ഒരു സന്ദർഭത്തിൽ അങ്ങനെ വിവാഹം കഴിക്കേണ്ട വന്നു പറയണം. ആകാശ് പിന്നീട് വന്ന് ബാലന്റെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കാൻ തുടങ്ങും. ബാലനെ കാലങ്ങ് പിൻവലിച്ചിട്ട് ആകാശിന്റെ കർണം തീർത്ത് അടിക്കുകയാണ്. രണ്ടാമതൊരടിയും കൂടെ അടിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് മീനാക്ഷി അച്ഛാന്നൊരു വിളി വിളിക്കുകയാണ്. ഈ വിളി കേട്ടതും ബാലൻ കൈ താത്തിയിട്ടു. കാരണം മുമ്പാണെങ്കിൽ തന്റെ മകനായിരുന്നു, ഇപ്പൊ അവൻ മകൻ മാത്രമല്ല അവന്റെ ഭർത്താവാ. മീനാക്ഷിയുടെ കഴുത്തിൽ താലി ചാർത്തിയിട്ടുണ്ട്. ആ ഒരു ഇതോടുകൂടിയാണ് അവള് വിളിക്കുന്നത് അച്ഛാന്ന് വിളിക്കുന്നത്. അച്ഛാ ക്ഷമിക്കച്ചാ, ഇനി തല്ലല്ല അച്ഛാന്ന് പറയണം. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾക്ക് വിവാഹിതരാണ്ട് വന്നു. എനിക്ക് വേറെ വിവാഹം കഴി വിവാഹം ആലോചിച്ച് വന്നപ്പം എനിക്ക് ആകാശേട്ടനെ മറക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആകാശേട്ടൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നേ. ഇതിന്റെ പേരിൽ ആകാശേട്ടനെ ഇനി തല്ലല്ല അച്ഛാന്ന് പറയണം. അച്ഛന്റെ പേരെ കാല് പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി വന്ന് ബാലന്റെ കാല് പിടിക്കാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ബാലനും കൂടെ കാലും കൂടെ പിൻവലിക്കുകയാണ്. വല്ലാത്ത സങ്കടമായിപ്പോയി മീനാക്ഷിക്കും ആകാശിനും. എല്ലാരും നോക്കി നിൽക്കുക, കൃഷ്ണമംഗലത്തുള്ള എല്ലാരും. ഈ സമയത്ത് അച്ഛനും പറഞ്ഞു, കണ്ടോടാ കണ്ടോ, കുറെ വർഷങ്ങൾക്ക് മുമ്പേ നമ്മളെ വേദനിപ്പിച്ചിട്ട് ഇങ്ങനെ ഒരുത്തി ഇറങ്ങിപ്പോയായിരുന്നു ഇവിടുന്ന്. അതിനുള്ള ശിക്ഷ നമ്മുടെ കൺമുന്നിൽ തന്നെ കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ നാണം കിട്ടി നിൽക്കുന്നത് കണ്ടില്ലേ? ഇതുപോലെ നമ്മളെ എല്ലാവരുടെ മുന്നിൽ തല കുനിച്ച് നിന്നതാ. ഇപ്പോഴാണ്ടേ അതേ അവസ്ഥ ഇവർക്കും ഉണ്ടായേക്കുന്നു. അനുഭവിക്കട്ടെ രണ്ടുപേരും കൂടെ. ആ വിഷമം വേദന എന്താന്ന് അവർ മനസ്സിലാക്കട്ടെ, ഇട്ടെറിഞ്ഞിട്ട് പോകുമ്പോഴല്ലേ. ഈ സമയത്ത് ആരും ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കരുത്, ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്, ഇത് ഞങ്ങൾക്ക് തീർക്കാൻ അറിയാന്ന് പറയാണ്. ഈ സമയം ഗോമതി അമ്മ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെയൊന്നും പറയരുത്, അവിടെ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ അവരെ കളയുന്നത് ശരിയല്ല, നമുക്കൊരവസ്ഥ അങ്ങനെ വന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ സങ്കടം വരുമ്പോൾ നമുക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുമോ, വാ നമുക്ക് കയറിപ്പോന്ന് പറയണം. പക്ഷെ അച്യുതനും ആനന്ദനും കയറിപ്പോകാൻ തയ്യാറായില്ല. അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ അമ്മേ, എന്താ നടക്കണേ നമുക്കൊന്ന് അറിയണമല്ലോ, കളി കണ്ടിട്ട് തന്നെ കാര്യം. ഈ സമയത്ത് ആ ആര്യം വന്നിട്ട് പറഞ്ഞു, അച്ഛാ അവര് നിൽക്കുന്ന കണ്ടില്ലേ, അകത്തേക്ക് കേറ്റച്ചാ, മോനല്ലേ, അങ്ങനെ അബദ്ധം സംഭവിച്ചു. അബദ്ധം എന്നല്ല, എപ്പോഴാണെങ്കിലും കല്യാണം നടക്കണം അച്ഛാ, നേരത്തെ നടന്ന് കൂട്ടിയാ മതി, ഒന്ന് കേറ്റത് അച്ഛാന്ന് പറയണം. ഇത് കേട്ടതും ബാലന്റെ മുഖം അങ്ങോട്ട് മാറി. ബാലൻ പറഞ്ഞു, ഓഹോ അപ്പൊ നീയാണല്ലേ ഇതിനെല്ലാം, അപ്പൊ നീ ഇതുകൊണ്ടാണ് ഇന്ന് കോളേജിൽ ഇന്ന് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആകാശിനെ വിളിച്ചോണ്ട് പോയത്, ഇതിനു വേണ്ടിയിട്ടായിരുന്നു അല്ലേടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആര്യന് മുഖം കൊണ്ട് മാറി. സത്യം പറടാ, ഇന്ന് ഞാൻ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞപ്പം ആ ക്ഷേത്രത്തിൽ നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നേ, എന്നെ കണ്ടു കഴിഞ്ഞപ്പോ നിങ്ങൾ അവിടെ നിന്ന് ഓടി മാറിയതല്ലെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് എന്ത് മറുപടി പറയാനെന്ന് ആര്യൻ അറിയില്ലായിരുന്നു. പിന്നീട് ആര്യന് സമ്മതിക്കേണ്ടി വന്നു. അതേ അച്ഛാന്ന് പറയണ. അച്ഛൻ വന്നപ്പോ ഞങ്ങൾ ആ ക്ഷേത്രത്തിലുണ്ടായിരുന്നു പറയാ. എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഞാൻ അപ്പോഴും ഞാൻ ആ തിരുമേനിയോട് പറഞ്ഞ എന്താണെന്നറിയോ, എന്റെ മക്കൾ ഇതുപോലെ ചതി ചെയ്യത്തില്ലാന്ന്, ഒളിച്ചോടി പോയെന്നും വിവാഹം കഴിക്കില്ലാന്ന്. എനിക്ക് തൃപ്തിയായടാ, എനിക്കിപ്പം മനസ്സിലായി ആരൊക്കെയാ ചതിച്ചെന്നുള്ള കാര്യം. ഇതൊരിക്കലും ഞാൻ പൊറുക്കില്ലേ ബാലൻ. ബാലൻ തകർന്ന് തരിപ്പണമായി പോയടാ എല്ലാവരുടെ മുന്നില്. എന്റെ മക്കളെ കുറിച്ച് എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു, എന്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു പോയത്. ഇനി ഒരിക്കലും നിന്നെ ഒന്നും എനിക്ക് മകനായിട്ട് കാണാൻ സാധിക്കില്ലെന്ന് പറയാം. ഈ സമയത്ത് ആരും പറഞ്ഞു, അച്ഛൻ അങ്ങനെ പറയരുത്. അല്ല, ആകാശേട്ടൻ എന്ത് തെറ്റ് ചെയ്യുന്നാ പറഞ്ഞേ? ആകാശേട്ടൻ ഇപ്പം പലചരക്കടയിലാണെങ്കിലും ജോലിക്ക് വരുന്നുണ്ട്, അത് മാത്രമല്ല ഏട്ടത്തിക്കാണെങ്കിൽ ജോലിയുണ്ട്, പിന്നെ എന്താ അച്ഛന് കുഴപ്പമെന്ന് ചോദിക്കണം. നീ എന്നെ പഠിപ്പിക്കാൻ വരാറായെന്ന് ചോദിച്ചോണ്ട് ആര്യനെ തലങ്ങ വിലങ്ങ തല്ലു. എന്നിട്ട് നീ ആനല്ല ഉത്തരവാദി, ഒന്നുമില്ലായിരുന്നു ആകാശിനെ പിടിച്ചുകൊണ്ട് കെട്ടിച്ചു നീയല്ലേടാ, അവൻ ഇന്ന ഇതിനുള്ള ധൈര്യമൊന്നുമില്ലെന്നറിയാം, ഇതിന് ധൈര്യം കൊടുത്ത നീയാ, അപ്പൊ നീയാണ് ആദ്യം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടേന്ന് പറയാണ്. അങ്ങനെ ആകാ നേരെ എന്ത് ചെയ്യണം, ആര്യനെ കഴുത്തിന് പിടിച്ച് വെളിയിലേക്ക് തള്ളാം. മേലാൽ എന്നെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കരുത്, നിനക്കിനി ഇവിടെ സ്ഥാനമില്ല, ഇറങ്ങിപ്പോകാൻ പറയണ. ഈ സമയം ധർമ്മം വന്നിട്ട് പറഞ്ഞു, എന്താ ഏട്ടാ കാണിക്കണേ, ഇറക്കി വിടാൻ പാകത്തിന് ഇതെന്താ, അവനെ തിരിച്ചു വിളിക്കുക, അവൻ എങ്ങോട്ട് പോകാനും നിൽക്കുകയാണ്, എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, അവനീ പഠിക്കാത്ത ഞാൻ കേട്ടില്ലെന്ന് പറയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്തുള്ളവരൊക്കെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. അവനൊരു എല്ല് കൂടലുണ്ടായിരുന്നു, അവന്റെ എല്ല് ഇന്നത്തോടെ തീരും. താനും ഇതിലും കൂടെ തമ്മിൽ ഒന്നിച്ച് നിൽക്കുന്ന കണ്ടപ്പോ അവൻ എന്തൊക്കെയാ വന്ന് വിളിച്ചു പറഞ്ഞേ, അതിനുള്ള കിട്ടിയിട്ടുണ്ട് അവന്, ഇനി അവന് കിട്ടണം, ആ ഒരു ചിന്തയായിരുന്നു. പാവ ആരിന് എന്തേലും ചെയ്യാൻ പറ്റുമോ ഈ സമയത്ത്? ബാലൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കോ, ഒറ്റ ഒരെണ്ണേ പഠിക്കാത്തേക്ക് കയറിപ്പോയേക്കല്ലെന്ന് പറയാണ്. ഇത് ബാലന്റെ വീടാ, ഇവിടെ ആരൊക്കെ താമസിക്കണം താമസിക്കേണ്ടെന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്, പറയുന്ന കേട്ടല്ലോ എന്ന് പറയാണ്. ആകാശം മീനാക്ഷി എന്ത് ചെയ്യണമെന്നറിയ പുറത്ത് നിന്ന് തന്നെ നിൽക്കുവാണ്. അവർക്ക് അകത്തേക്കും പോകാൻ പറ്റില്ല, പുറത്തേക്കും പോകാൻ പറ്റില്ല. ഈ സമയം എന്ത് ചെയ്യാണ്, അച്ഛൻ നേരെ വിളിക്കുവാണ്, മീനാക്ഷിയുടെ അച്ഛനെ വിളിക്കണം, തഹസിൽദാരാണല്ലോ, അപ്പൊ അയാൾ അറിയാൻ കാര്യങ്ങളൊക്കെ. അങ്ങനെ അയാളെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാ. ഇത് കേട്ടതും അയാളും അയാളുടെ ഭാര്യയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ മീനാക്ഷിയുടെ അച്ഛൻ രവിയും അമ്മയും കൂടെ അങ്ങോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച വിവാഹ വസ്ത്രത്തിൽ നിൽക്കുന്ന മോളെയാണ്. ഈ കാഴ്ച കണ്ടത് അയാൾക്ക് സഹിക്കാൻ പറ്റില്ല. അയാൾ വന്നിട്ട് മീനാക്ഷിയുടെ കർണത്തൊന്ന് പൊട്ടിക്കുക. എന്നിട്ട് ചോദിച്ചു, ഇതിനല്ലടി രാവിലെ നീ ജോലിക്കാന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയത്, എന്നാലും ഈ ചതി എന്നോട് വേണ്ടായിരുന്നു പറയാ. എങ്ങനെ നിനക്കിങ്ങനെ ചെയ്യാൻ തോന്നിയിട്ടേ, നിനക്ക് നല്ല വിവാഹം എത്രയോ വന്നാ, എന്നിട്ട് പോലും നീ അതിനെ സമ്മതിക്കാതെ ഈ ഇവന്റെ കൂടെ ഇറങ്ങി പോരാനാണോ നീ നോക്കിയത്? അതൊരു ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ ഇവന്റെ കൂടെ നിനക്ക് വേറെ എത്ര നല്ല കല്യാണാലോചന വന്നാടി. കഴിഞ്ഞ ദിവസം തന്നെ പി ഡബ്ല്യുക്കാരന് എഞ്ചിനീയർ വന്നാ, എന്നിട്ട് പോലും നിനക്കത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു ചതി ചെയ്യാനാന്ന് ഞങ്ങൾ മനസ്സിൽ പോലും വിചാരിച്ചില്ല എന്ന് പറയാം.
ഈ സമയത്ത് അങ്ങോട്ട് ധർമ്മം വന്നിട്ട് പറഞ്ഞു, അതെ സാറേ, ഞാൻ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. എന്തകത്തിരുന്ന് സംസാരിക്കാനാ? ഇനി അകത്തിരുന്ന് സംസാരിക്കാനൊന്നും ഇല്ല. പെട്ടെന്ന് മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ക്ഷമിക്കച്ചാ, എനിക്ക് ആകാശനെ മറക്കാൻ പറ്റില്ല എന്നിട്ടാ മറക്കാൻ പറ്റാഞ്ഞിട്ട്. എടി, ഇതിനേക്കാളും ഭേദം നീ ഞങ്ങൾക്ക് കുറച്ച് വിഷം വാങ്ങി തരുമായിരുന്നു, ഇതിനേക്കാളും അന്തസ്സുണ്ടായിരുന്നതിന്. ഇവനെ പോലുള്ള ഒരുത്തന്റെ കുടുംബത്തിലേക്കേ നീ വന്നു ചേർന്നേ, നീ അനുഭവിക്കാൻ പോകുന്നോളടി. ഇത്രയും കാലത്തെ പോലെ അല്ല, ഇനിയാണ് നീ ശരിക്കും അനുഭവിക്കാൻ പോകുന്നത്. ഇനി അച്ഛന്റെ അമ്മയുടെ കണ്ണീര് എപ്പോഴും നിന്റെ മുകളിൽ ശാപമായിട്ടുണ്ടായിരിക്കും പറയാ. പെട്ടെന്ന് മീനാക്ഷിയുടെ അമ്മ പറഞ്ഞു, ഏട്ടാ അങ്ങനെയൊന്നും പറയില്ല രവിയേട്ടാന്ന് പറയാം. നീ ഒരക്ഷരം മിണ്ടിപ്പോയേക്കരുത്. നീ അതിനെല്ലാം വളം വെച്ച് കൊടുത്തേ. നീ മര്യാദയ്ക്ക് ഇവിടെ നോക്കുമായിരുന്നെങ്കിൽ ഇന്നൊന്നും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എന്നിട്ട് ഒരക്ഷരം പോലും മിണ്ടാ നിന്നോണെന്ന് പറയണം. അവർക്കാണെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ഗോമതിയൊക്കെ ഞെട്ടിത്തെറിച്ചിരിക്കുക. ഗോമതിക്കൊക്കെ എന്തേലും പറയാൻ പറ്റുമോ? പെട്ടെന്ന് ആകാശ രവിയുടെ മുമ്പിലേക്ക് നിന്നിട്ട് പറഞ്ഞു, അതെ അച്ഛാ, ഞങ്ങളോട് ക്ഷമിക്കച്ചാ, ഏ ഞങ്ങളൊക്കെ ഇനിയിപ്പോ വേറെ ആരുമില്ല, നിങ്ങളൊക്കെയല്ലേ ഉള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം സംഭവിച്ചു പോയി, ഞങ്ങളെ കുറ്റപ്പെടുത്തില്ലെന്ന് പറയാം. കുറ്റപ്പെടുത്താനായിട്ട് അന്ന് കല്യാണം ആലോചിച്ച് വന്നപ്പോ തന്നെയാണ് പറഞ്ഞല്ലേടാ നിന്നോടൊക്കെ. പിന്നെ നീയൊക്കെ എന്ത് ധൈര്യത്തിലാടാ? അതും എനിക്ക് ആണും പെണ്ണുമായിട്ടൊരൊറ്റ മോള് മാത്രമേ ഉള്ളൂ, അതിനെ നീ കൊണ്ടുവന്നേക്കുന്നെ. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഈ രവി ആരാ നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ നിന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ടെന്ന് പറയണം. ഈ സമയം മീനാക്ഷി പിന്നെയും ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ എന്നോട് ക്ഷമിക്കാ അച്ഛാന്ന് പറയണം. അച്ഛനോ? ആരുടെ അച്ഛൻ? എനിക്കിനി ഇങ്ങനെ ഒരു മോളില്ല, നിന്നെ ഞാൻ പടിയടിച്ച് പിണ്ടം വെച്ചിടീന്ന് പറയാണ്. പിന്നീട് അവിടെ ഒരു ബക്കറ്റ് എടുത്തു. ആ ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം കൂടി തലേ വഴി ഒഴിക്കുവാണ്. കണ്ടല്ലോ, ഇതാണ് എന്റെ പ്രതികാരം. ഇനി മേലാല് എന്റെ വീട്ടിലേക്കോ ആ പരിസരത്ത് പോലും നിന്നെ കണ്ടുപോയേക്കല്ലോ, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. എന്നിട്ട് ആ ഭാര്യയോട് പറഞ്ഞു, ഇങ്ങോട്ട് വാടിയെന്നും പറഞ്ഞിട്ട് മീനാക്ഷിയുടെ അമ്മേനും കൂടെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ഈ കാഴ്ച കൊണ്ട് മീനാക്ഷി പൊട്ടിക്കരയെ. മീനാക്ഷി മീനാക്ഷിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്ന ഒരിക്കലും പോലും പ്രതീക്ഷിച്ചില്ല. ഈ സമയത്ത് ബാലൻ എന്ത് ചെയ്യുവാണ്? ബാലനൊന്നും മിണ്ടാതെ അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ബാലൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അകത്തേക്ക് കയറാനാണെങ്കിൽ മുട്ടുകാലല്ലേ ഓടിക്കും, ഏതിലൂടെയാണെന്ന് വെച്ചാൽ പൊക്കണം. ഈ ബാലന്റെ വീട്ടിലേക്ക് ഞാൻ കേറ്റില്ല എന്ന് പറയാ. ഇത് ഞാൻ പറഞ്ഞ വീടാ, ഇവിടെ ആരൊക്കെ താമസിക്കണം താമസിക്കണ്ടെന്ന് ഞാനാ തീരുമാനിക്കണേ എന്നും പറഞ്ഞ് ഞാൻ കയറുക. ഈ സമയത്ത് ഗോമതി എന്ത് ചെയ്യുവാണ്? ഗോമതിക്ക് പ്രഷറെല്ലാം കൂടെ താങ്ങാൻ വയ്യാതെ ഗോമതി പെട്ടെന്ന് ബോധം കെട്ട് പോവാണ്. ഈ സമയത്ത് ധർമ്മനും അനുജയും കൂടെ ഓടി വന്ന് പിടിക്കുന്നുണ്ട് ഗോമതിനെ. കാരണം ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ നടന്നല്ലോ, ഇതിനു മുമ്പ് ഇത്രയും വലിയ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അത് താങ്ങാനുള്ള ഇതിലായിരുന്നു. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇരുത്തുവാണ്. ഈ കാഴ്ചകളെല്ലാം കണ്ട് അപ്പുറത്ത് നിന്ന ഗോമതിയുടെ അമ്മയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ദൈവമേ, എന്റെ മോള്, നിന്നെ ചങ്കുരുകാനേ പറ്റുള്ളൂ, ഇങ്ങോട്ട് വരാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ പോലും പറ്റുന്നില്ല. ഈ സമയത്ത് നന്ദിനി പറഞ്ഞു, ദൈവമേ എന്തൊരു കഷ്ടമാ അത്, എന്നാലും നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ ഒരു കാഴ്ച. ഈ സമയം മിത്ര പറഞ്ഞു, നല്ല കാര്യമല്ലേ അത്, അവരുടെ അഹങ്കാരത്തിന് നല്ലൊരു തിരിച്ചടിയല്ലേ കിട്ടിയേക്കണമെന്ന് ചോദിക്കണം. മോളെ നീ മിത്രേ, നീ ഇങ്ങനെയൊന്നും പറയരുത്, അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ കൈകൊട്ടി ചിരിക്കുവാണ് ചെയ്യണ്ടേ, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, അത് ശരിയല്ല എന്ന് പറയണം. നാളെ ഒരു പക്ഷേ ഈ കുടുംബത്തിൽ എങ്ങനെ സംഭവിക്കുന്നെങ്കിൽ നമുക്കതിന്റെ വേദന മനസ്സിലാവുള്ളൂ പറയാം. മിത്ര പിന്നെ ഈ കുടുംബത്തില് അന്ന് ഇങ്ങനെയൊക്കെ അപ്പച്ച ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പം എന്തുമാത്രം എൻ്റെ അച്ഛനൊക്കെ വേദനിച്ചിട്ടുണ്ടായിരിക്കും, അപ്പൊ തിരിച്ച് അതുപോലെ തന്നെ അവർക്കൊരു തിരിച്ചടിയാ കിട്ടിയിരിക്കണേന്ന് പറയാ.
പിന്നീട് എന്ത് ചെയ്യാതെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ആകാശും മീനാക്ഷി നിൽക്കുകയാണ്. ഈ സമയം ആര്യനെ ഇറക്കി വിട്ട് ആര്യൻ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവുകയും ചെയ്തായിരുന്നു. ആര്യനാണെങ്കിൽ പിന്നെ ബാലനൊന്നും പറഞ്ഞ അനുസരിക്കുമെന്ന് പറഞ്ഞ കാര്യമുള്ള കാര്യമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇറക്കി വിട്ടേയും പിന്നെ അങ്ങ് തിരിച്ചു കയറി അച്ചാന്ന് പോയി കാല് പിടിക്കുന്ന സ്വഭാവമല്ല ആര്യന്റെ. ആര്യൻ അങ്ങനെ താന്നു കൊടുക്കണ സ്വഭാവമല്ല. അപ്പൊ ആര്യൻ പോയതിന്റെ വിഷമോ എല്ലാ വിഷമവും ഗോമതിയുടെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ബാലൻ മുറി പോയിരിക്കുകയാണ്. ആകാശും മീനാക്ഷിയും കൂടെ നേരെ പുറത്തേക്ക് ഇറങ്ങുവാണ്. അവർക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് അവർ നിൽക്കുന്നേ. കാരണം ഇനിയിപ്പം വീട്ടിലേക്ക് കയറാൻ പറ്റില്ല, സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, ഈ വീട്ടിലേക്കും കയറാൻ പറ്റില്ല, അതേ ഒരു അവസ്ഥ തന്നെയാ. പിന്നീട് ബോധമൊക്കെ വന്നു കഴിഞ്ഞപ്പം മീന ഗോമതി എന്ന് ബാലനോട് പറയുന്നുണ്ട്, ബാലേട്ടാ അവരെ തിരിച്ചു വിളിക്ക്, അവരെങ്ങോട്ട് പോകാനാ നിൽക്കണം, നമ്മുടെ മോൻ ആര്യന് അവനെ എങ്ങോട്ട് പോകാൻ, അവൻ ഇവിടെ അല്ലാതെ വേറെ എങ്ങോട്ട് പോകാനാ നിൽക്കുക, ഒരക്ഷരം മിണ്ടിപ്പോയേക്കരുത്, എനിക്കിങ്ങനെ മക്കളില്ല പറഞ്ഞു കേട്ടല്ലോ, ഇനി അവരെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നീ എൻ്റെ അടുത്തേക്ക് വരുവാണെങ്കിൽ എങ്ങോട്ടാന്ന് വെച്ചാൽ നീയും പൊക്കോണെന്ന് പറയാ. പിന്നീട് ഗോമതി ഒന്നും മിണ്ടുന്നില്ല. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് ഭയങ്കര സന്തോഷമായിരുന്നു അച്യുതനും ആനന്ദവർമ്മയ്ക്കൊക്കെ. അവർക്ക് കിട്ടാനുള്ളത് കിട്ടി, ഇങ്ങനെ തന്നെ വേണം, ഇനി കിട്ടാൻ പോകുന്നുള്ളൂ, ഇനിയും ഉണ്ടല്ലോ രണ്ടു മൂന്നെണ്ണം കൂടെ, അവറ്റകൾ ഇങ്ങനെ പോയി കഴിയുമ്പോൾ പഠിക്കും നമ്മൾ കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അനുഭവിച്ച വേദന എന്താന്നുള്ള കാര്യം. ഈ സമയത്ത് ഗോമതിയുടെ അമ്മ വന്നിട്ട് പറഞ്ഞു, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് അച്യുതാ, ഏഹ് അവിടെ ഒരു പ്രശ്നം നടക്കുമ്പോ ഇങ്ങനെയാണ് പറഞ്ഞത്, നിന്റെ പെങ്ങടെ മകനല്ലേ, ഒന്നുമില്ലേലും നിന്റെ ചോരയല്ലേ, നീ ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമെന്ന് ചോദിക്കണം. ഇങ്ങനെ പറയാതെ പിന്നെ അന്ന് എത്രമാത്രം നമ്മൾ വേദനിച്ചിട്ടുണ്ടമ്മേ, അതിനുള്ള തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്, ഇനിയും തിരിച്ചടി കിട്ടാൻ പോകുന്നുള്ളത് പറയാണ്. ഇത് കേട്ടപ്പം ഭയങ്കര സങ്കടമായിപ്പോയി ഗോമതിയുടെ അമ്മയ്ക്ക്. അമ്മ പറഞ്ഞു, ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്, എനിക്കിനി ഒന്നും പറയാനില്ല, നിങ്ങളായി നിങ്ങളുടെ പാടെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിന്റെ പേരിൽ ഇനി അങ്ങോട്ട് പോയി അവരെ കളിയാക്കാനോ അല്ലെങ്കിൽ ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നമോ ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ട് അമ്മ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. പിന്നെ തൊട്ട് എന്നും വൈകുന്നേരം പ്രമോ വിശേഷവും അതോടൊപ്പം തന്നെ ഒറിജിനൽ വിശേഷമായിട്ട് ബാലിന്റെയും ഗോമതിന്റെയും കഥകളായിട്ട് ഞാൻ വരും കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.